ബാർ ഫെഡറേഷൻ ഓഫ് കേരള മുഖ്യമന്ത്രിക്ക് പെറ്റീഷൻ കൊടുത്തത്. മുഖ്യമന്ത്രിക്ക് പെറ്റീഷൻ കൊടുത്തതിന് ശേഷം മെയ് മാസം 23-ാം തീയതി ഒരു ശബ്ദരേഖ പുറത്തു വന്നു. ആ ശബ്ദരേഖയുടെ ഉടമസ്ഥനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇതിനോടകം തന്നെ മാധ്യമങ്ങളിൽ തന്നെ വന്നു. അനിമോൻ എന്ന് പറയുന്ന ഇടുക്കി ജില്ലയിലെ തൊടുപുഴയുള്ള ആളാണ് ഈ ശബ്ദരേഖയുടെ ആധികാരികമായ ആള് എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ പണപ്പിരിവ് നടത്തിയതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് വ്യാപകമായ ആവശ്യമുണ്ടായി. നിയമസഭയ്ക്കകത്തും പുറത്തും അതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നു. അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കണമെന്നുള്ള ആവശ്യമാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിലുണ്ടായത്. മാധ്യമങ്ങളെല്ലാം അത് നല്ല ശക്തിയോടുകൂടി ഉയർത്തി കാണിച്ചു. ഉടനെ മാധ്യമങ്ങളെ ആക്ഷേപിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഉണ്ടായത്. മാധ്യമങ്ങൾ എന്തോ വലിയ കുഴപ്പമുണ്ടാക്കുന്നു എന്നൊരു മട്ടിലാണ് ആദ്യം അതിൻ്റെ ഒരു പ്രചരണം ഉണ്ടാക്കുന്നത്, കൗണ്ടർ പ്രചരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത്. അതുകൊണ്ട് എന്തായി, ഈ ശബ്ദരേഖ പുറത്തു പോയത് എന്തിനാണ്, എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നായി നമ്മളുടെ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം ശബ്ദരേഖയല്ല, ഇതിൻ്റെ പണപ്പിരിവാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ആ ശബ്ദരേഖ എങ്ങനെ പുറത്തു പോയി എന്ന് പറഞ്ഞാൽ ശബ്ദരേഖ ഉണ്ടായത് കറക്റ്റാണ് എന്നുള്ളതിൻ്റെ അർത്ഥം, പുറത്തറിഞ്ഞു എന്നുള്ളതല്ലേ ആക്ഷേപമുള്ളൂ. ആ ശബ്ദരേഖ എങ്ങനെ പുറത്തു പോയി എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മളുടെ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh DGPക്ക് ഒരു കത്ത് കൊടുത്തു. DGP സ്വാഭാവികമായിട്ട് അതിനെക്കുറിച്ചുള്ള അന്വേഷണമൊക്കെ നടത്തുന്നുണ്ടാകാം. അന്വേഷണം എവിടെ വരെ പോയി നിൽക്കുന്നു എന്നുള്ളത് അതിൻ്റേതായ മുറയ്ക്ക് പോകട്ടെ. ഇവിടെ ഞാനിതിനകത്ത് ഇടപെടാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇത് രാവിലെ എൻ്റെ ഓഫീസിൻ്റെ പടിക്കൽ CPMൻ്റെ ആളുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികളൊക്കെ വളരെ ചുരുക്കമായിട്ടേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. CPMൻ്റെ ആളുകൾ അവിടെ വന്ന് ഒരു സത്യാഗ്രഹത്തിന് എത്തി. സത്യാഗ്രഹത്തിന് എത്തുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ കാര്യം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ തിരക്കുമല്ലോ. ആ സത്യാഗ്രഹം എത്തിയതിനകത്ത് അവർ പറയുന്നത് ഇവിടെ എന്താ, ഞാൻ രാജിവെക്കണം എന്നാണ്. ബാർ ഫെഡറേഷൻ ഓഫ് കേരളയെ കൊണ്ട് പണം പിരിപ്പിച്ച കേരള ഗവൺമെൻറ്റോ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ അതിന് പണം പിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആളുകളോ അവർക്കെതിരെ ഒന്നും ഒരു നടപടി വേണമെന്ന് ഇവർ ആവശ്യപ്പെട്ടില്ല. ഇവരാകപ്പാടെ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഇവിടെ കോടിമലയിലെ ഓഫീസുള്ള എൻ്റെ ഓഫീസിൻ്റെ പടിക്കൽ വന്നിട്ട് ഒരു സത്യബഹളം, അവിടെ വന്ന് ഒരു സമരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവർ ഒരുപക്ഷെ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് പറയുന്നതാണോ എന്നെനിക്ക് ശങ്കയുണ്ടായി. അപ്പം ഇവർ ചില ആളുകൾ, അതിനകത്ത് എല്ലാവരും ഉണ്ടെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല, ചില നിക്ഷിപ്ത താല്പര്യക്കാർ അവർക്ക് ഇതാണ് ഇവിടെ കേന്ദ്രീകരിച്ചൊരു സമരത്തിനുള്ള ഒരു ആയുധം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചാണ് ആലോചിച്ചത്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു. ഇതിനെക്കുറിച്ച് നമ്മൾ സ്വാഭാവികമായിട്ടും പരിശോധിക്കുമല്ലോ. പരിശോധിക്കുമ്പോൾ അനിമോൻ എന്ന് പറയുന്ന ആൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ കോട്ടയത്ത് നിന്നുള്ള ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറുടെ അടുത്ത ബന്ധുവാണ്. എല്ലാവർക്കും അറിയാം അതൊക്കെ. ഞാനിനി അധികം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ബാക്കി മുഴുവൻ ഡീറ്റെയിൽസും കൂടെ അങ്ങോട്ട് പറയും. അതുകൊണ്ട് ഈ ബന്ധം ഇവർക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരൊന്ന് പരസ്യമായിട്ട് പറഞ്ഞാൽ മതി. കാരണം വേറെ ശബ്ദരേഖയുടെ പുറകെ പോകേണ്ട കാര്യമില്ലല്ലോ. ഈ ശബ്ദരേഖ ഉണ്ടാക്കുകയും അതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുകയും ചെയ്തിട്ട് ആ പണം കയ്യിൽ വെച്ചിട്ടുള്ള ആളുകൾ അവർ വീണ്ടും ഒരു ചെറിയ പ്രശ്നം കൂടി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത ആളുകളുടെ ദേഹത്ത് ചെളിവാരി എറിയുന്നതിന് വേണ്ടിയുള്ള ഉപാധിയാക്കി ഇതിനെ എടുക്കുകയാണ്. അത് ഒരു കാരണവശാലും സമ്മതിക്കില്ല. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തത്, എൻ്റെ മകൻ വിവാഹം കഴിച്ചിട്ടുള്ളത് തൊടുപുഴ എന്നാണ്. എല്ലാവർക്കും അറിയാം. ഇവിടെ ഈ ഇരിക്കുന്നതിനകത്തെ മഹാഭൂരിപക്ഷ ആളുകളെ കല്യാണത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളുകൾ തൊടുപുഴ എന്നാണ്. അങ്ങനെ ആ തൊടുപുഴയെന്ന് വിവാഹം കഴിച്ച മകനെ കൂടി ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലായിട്ട് രണ്ടാമത്തെ കാര്യമായിട്ടുള്ളത്. ഇവിടെ അതിൻ്റെ മറുപടി അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം എന്ത് വന്നാലും അന്വേഷണത്തോട് യോജിക്കും. അന്വേഷണ ഏജൻസിയുടെ കാര്യങ്ങളൊക്കെ തുറന്ന് പറയും. അവർക്ക് എന്ത് വേണമെങ്കിലും അവർക്ക് ചോദിക്കാം. അതിന് ഈ ഒരു സ്വാഭാവികമായിട്ടും യാഥാർത്ഥ്യങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്യും. അതതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ ആവശ്യമില്ലാതെ ആളുകളുടെ മേൽ ചെളിവാരി എറിയുന്നതാണ്. അങ്ങനെ ചെളിവാരി എറിയേണ്ട കാര്യം എന്താണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക്? അവർക്കിതിനകത്ത് പങ്കുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് പറയണം. ഈ പണം പിരിക്കുന്നതിനുള്ള ശബ്ദരേഖ പുറത്തു വന്ന അനിമോനുമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ആർക്കാണ് അടുത്ത ബന്ധം, റിലേഷൻ? ബന്ധമെന്ന് ഞാൻ പറഞ്ഞാൽ ഒരു ഫ്രണ്ട്ഷിപ്പല്ല, റിലേഷൻ അവർക്ക് ആർക്കാ ഉള്ളത് അവർ പറയണം. ആ റിലേഷനിലെ അതിൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് കൂടി ജനങ്ങളോട് ബോധ്യപ്പെടുത്തണം. ഇപ്പം നമ്മളുടെ പഠിക്കലോട്ട് ആളുകളെ വിളിച്ചുകൊണ്ട് വന്ന നേതാക്കന്മാരിൽ പലർക്കും ഈ കാര്യങ്ങളൊന്നും അറിയില്ല. അവിടെ വന്ന് മുദ്രാവാക്യം വിളിക്കാൻ ശ്രമിച്ചിട്ടുള്ള പാർട്ടി പ്രവർത്തകരെ ഒട്ടുമേ അറിയില്ല. ഇതറിയാവുന്ന ആരെങ്കിലും ഒരാളുണ്ടാവും. അയാളാണ് ഈ പണിയൊക്കെ ഒപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ബന്ധം ജനങ്ങളുടെ മുമ്പിൽ പുറത്തു വരത്തക്ക വിധത്തിലുള്ള അന്വേഷണം വ്യാപിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അന്വേഷണം ഇവിടെ കൊണ്ട് നിന്നാൽ പോരാ, അന്വേഷണം വ്യാപിപ്പിക്കണം. പിന്നെ മൂന്നാമത്തെ കാര്യം, അത് ഞാനതിന് മറുപടി പറയേണ്ട കാരണമല്ല, പക്ഷെ എന്നാലും സ്വാഭാവികമായിട്ടും ചോദിക്കുമ്പോൾ ഒന്നും പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. മൂന്നാമത്തെ പ്രശ്നം, എൻ്റെ പോലെ ഏതെങ്കിലും ഒരു ബാറിൽ അവന് ഒരു പാർട്ട്ണർഷിപ്പില്ല, അവരുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധമില്ല. അവരുടെ മൊബൈൽ ഫോൺ അവൻ അഡ്മിനല്ല, അവൻ അതുമായിട്ട് ബന്ധമില്ല. ഇതൊന്നുമില്ലാത്ത ആളിനെ അത് പറയുന്നത്, അതിൻ്റെ മറുവശം ഞാനതൊരു ആർഗ്യുമെൻ്റായിട്ട് പറയുന്നില്ല, അത് ബഹുജന സമക്ഷത്തോട്ട് ചുമക്കുകയാണ്, അവർ തീരുമാനിച്ചോട്ടെ. അങ്ങനെയുള്ള ഒരു നടപടിയാണ്. അതുകൊണ്ട് ഈ ഒരു യഥാർത്ഥ സ്ഥിതി കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുന്നതിന് വേണ്ടിയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കറുത്ത കരങ്ങൾ ആരാണ് എന്നുള്ളത് നിങ്ങൾ കൂടി ശ്രമിച്ച് പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കണം. പോലീസിൻ്റെ അന്വേഷണം നടത്തുന്ന ആളുകൾ സ്വാഭാവികമായും ഈ ബന്ധങ്ങളും ബന്ധത്തെ തുടർന്നുള്ള കാര്യങ്ങളും ഒക്കെ കൂടി എന്ന് പരിശോധിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്.
ഈ ആരാ സംസ്ഥാന സമിതി അംഗമെന്ന് പറയുന്നില്ലല്ലോ ഇപ്പൊ.
നമ്മുടെ ഇവിടെ ഉള്ളതാണ്, നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം.
പേര്
അനിമോൻ്റെ ബന്ധു ആരാണെന്ന് ചോദിച്ചാൽ മതി. വളരെ അനിമോൻ്റെ സഹോദരി വിവാഹം കഴിച്ചിരിക്കുന്ന ആരാ? ഇവിടെ ആരാ?
ഏത് ഏരിയ ആണെന്നെങ്കിലും.
ഏരിയ ഇവിടൊക്കെ തന്നെ, ഇവിടെ തന്നെ. ഏരിയ എന്ന് പറഞ്ഞ ഏരിയ കമ്മിറ്റി എന്ന് തെറ്റിദ്ധരിക്കും.
താങ്കളുമായിട്ട് എന്തെങ്കിലും നേരിട്ട് ശത്രുതയുള്ള ആൾ വല്ലതും ആണോ? എന്താ ഇങ്ങനെ താങ്കളുമായിട്ടേ എന്തെങ്കിലും ശത്രുത തോന്നാവുന്ന തരത്തിലുള്ള ആളുകൾ വല്ലതും ആണോ?
എങ്ങനെ?
ഇങ്ങനെ
അല്ലല്ലല്ല, ഞാനെന്ത് ചെയ്യുന്നു? ഞാൻ എൻ്റെ പണി വേറെയല്ലേ, എൻ്റെ പണി ഇതൊന്നുമല്ലല്ലോ, എൻ്റെ ഡിഫറൻ്റാണ്. അത് വേറെ, അതിങ്ങനെ പോകും. പക്ഷേ നമ്മുടെ പതുക്കെ മര്യാദയ്ക്ക് നടന്ന നമ്മുടെ തലയിൽ കുതിര കയറാൻ വന്നതുകൊണ്ട് മാത്രമാണ് എനിക്കിത് പറയേണ്ടി വന്നത്. അല്ലെങ്കിൽ ഞാനിത് പറയും, എനിക്കിത് നേരത്തെ അറിയാം, ആരാ ഈ പണിയൊക്കെ ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ ഞാനൊരു സാമാന്യ മര്യാദ വെച്ചു തെരഞ്ഞെടുത്ത് നമ്മളുടെ പാർട്ടി ടു പാർട്ടി ഒരു ഡീസൻസി കാണിക്കണമെന്നുള്ളത് കൊണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു ഘട്ടത്തിൽ വന്നിട്ടും നമ്മൾ പറയാതിരുന്നാൽ ഉണ്ടാകാവുന്നത് എന്താ? തെറ്റിദ്ധാരണ ഉണ്ടാകും. ആ തെറ്റിദ്ധാരണ ഉണ്ടാകണ്ട. ഇതാർക്കാണ് ഈ അനിമോനുമായിട്ടുള്ള ബന്ധം എന്ന് സിപിഎം അന്വേഷിക്കണം. അന്വേഷണം നടത്തി ജനങ്ങളെ കൂടെ അറിയിക്കണം.
അനിമോന്റെ ബന്ധുവല്ലേ അർജുന്റെ ഭാര്യ വീട്ടുകാര്? അർജുന്റെ ഭാര്യ വീട്ടുകാർക്ക്
അതിനേക്കാൾ ബന്ധമുള്ള ആളുകൾ പാർട്ടിക്ക്, മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുണ്ട്.
അല്ലേ? പരിചയമല്ല, റിലേഷൻ, അതായത് ബന്ധം.
എന്താ? ഇല്ല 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 ഇല്ല, അനിമോനുമായിട്ടൊന്നും ഡയറക്റ്റ് റിലേഷൻസ് ഇല്ല, അത്രേ ഉള്ളൂ.
അമ്പാടി ഇൻഡയറക്റ്റ്
അത് ഈ ഡയറക്റ്റ് റിലേഷൻ ഇല്ല, അതെങ്ങനെയാ ഇങ്ങനെ ഒരു ബന്ധത്തിനകത്ത് അത് കുത്തിക്കയറ്റാൻ പോകുന്നത് എന്തിനാ? അവരുടെ വേറൊരു ബിസിനസ് വേറെ, അതും എൻ്റെ മോനുമായിട്ടൊന്നും ഒരു ബന്ധമുള്ള കാര്യമല്ല.
അല്ല, അമ്പാടി ബാർ ഇപ്പൊ അനിമോൻ അല്ല, സോറി, അർജുന്റെ ഭാര്യയുടെ കുടുംബത്തിന്റെ അല്ലേ അമ്പാടി ബാർ?
അമ്പാടി ബാർ എന്ന് പറയുന്നത് അവിടെ പുരുഷോത്തമൻ എന്ന് പറയുന്ന അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു ബാറാണ്. അദ്ദേഹം മാത്രമല്ല, 5 പേര് ചേർന്ന് ആരംഭിച്ചതാണ്. അതിനുശേഷം പിന്നെ പാർട്ട്നേഴ്സ് ഉണ്ടായി. ആ പാർട്ട്നേഴ്സ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ വന്നിട്ടുണ്ട്. ഏതാ? എൻ്റെ മകൻ്റെ ഫാദറിലോ. മകൻ വന്നതിന് ശേഷം അദ്ദേഹവും മരിച്ചു. ഈ 2 തലമുറയിലെ ആളുകളും മരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിൽ ആ ഷെയർ ഓട്ടോമാറ്റിക്കായിട്ട് വന്നുപെട്ടു. ഇത്രയുള്ള കാര്യം. അതിനിപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
ഈ അനിമോന്റെ ബന്ധുവിനെ കുറിച്ച് അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ അങ്ങയുടെ മകനും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ റിലേഷനുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി അന്വേഷിക്കുന്നതിനകത്ത് തെറ്റുണ്ടോ?
ഏതും അന്വേഷിച്ചോട്ടെ, ഞാൻ പറഞ്ഞല്ലോ അന്വേഷണത്തെക്കുറിച്ച് എനിക്ക് പ്രശ്നമില്ല. പക്ഷേ അനിമ ഇതിനേക്കാൾ അടുത്ത ബന്ധമുള്ള ആളുകളുണ്ട്, ഇതുമായിട്ട് കൊട്ടിഘോഷിച്ച് നടക്കുന്ന ആളുകൾ.
പക്ഷെ
ഇന്ന് ഈ സമരത്തിൽ വന്നതിലും അതിലൊരാളുണ്ട്.
അങ്ങയുടെ
ഇന്ന് കേൾക്കൂ, ഇന്ന് ഈ സമരത്തിൽ എൻ്റെ ആഫീസിൻ്റെ പടിക്കൽ വന്നതിനകത്തുമുണ്ട്. അപ്പൊ അത് ആ പാർട്ടി അറിയണ്ടേ? പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്നു, അവരുടെ വകുപ്പ് മന്ത്രി എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നു, ബാർ ഫെഡറേഷൻ്റെ ഈ പറയുന്ന ഈ ശബ്ദരേഖയുള്ള വ്യക്തി ഒരു ബന്ധുവായിട്ട് നിൽക്കുന്നു. പിന്നെ എന്നെയാണോ എൻ്റെ മകനെയാണോ അവരാദ്യം കാണാനുള്ളത്? പാർട്ടിക്കകത്തുള്ള ആളുകൾ, പാർട്ടിയിലെ നേതാക്കന്മാർക്കാർക്കും അറിയാൻ ഇതൊക്കെ നടക്കുമോ? ഇത്രയും സംഭവം നടന്നിട്ടും ഈ ശബ്ദരേഖ പുറത്തു വന്നിട്ടും ഇവർക്കാർക്കും അറിഞ്ഞിട്ടില്ല എന്ന് നടിക്കാൻ പറ്റുമോ?
അതായത്
നമ്മളൊക്കെ സാമാന്യ ബുദ്ധിയുള്ള ആളുകളല്ലേ? അത് ഞങ്ങളോട് ആലോചിക്കേണ്ട കാര്യമല്ല, ഞങ്ങൾ പ്രതിപക്ഷത്തല്ലേ. ഞങ്ങളോട് ആലോചിച്ചിട്ട് എന്ത് കാര്യമാണ്? അവർക്കത് എന്തെങ്കിലും സാധിക്കണമെന്ന് ഒരിക്കലും ആ ഭരണസ്വാധീനമുള്ള ആളുകളെ അല്ലേ അവർ സമീപിക്കുക. അതവിടെ തന്നെ ഉണ്ട്, ആ കൊട്ടക്കകത്ത് തന്നെ കിടപ്പുണ്ടെന്ന് തപ്പി നോക്കിയാൽ മതി, വേറെ ഒരു സ്ഥലത്ത് പോകേണ്ട കാര്യമില്ല.
അന്വേഷണത്തോട്
ഭാര്യാപിതാവിന്റെ മൊബൈൽ ഫോണ് താങ്കളുടെ മകനാണ് ഉപയോഗിച്ചത് എന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യമാണല്ലോ. സ്വാഭാവികമായിട്ടും അല്ല, ഒരേ സമയം
ഇല്ലല്ല, കണ്ടെത്തുകയില്ല, കണ്ടെത്തുകയില്ല. ഞാനല്ല പറയാൻ, ഭാര്യ പിതാവും മരിച്ചു കഴിഞ്ഞപ്പോൾ ചുരുങ്ങിയ ദിവസങ്ങൾ അവൻ അവിടെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ ഈ ഒരു ഇത് ചേഞ്ച് വന്നപ്പോൾ അവരുടെ ദുഃഖത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ പെൺകുട്ടികൾ, രണ്ട് പെൺകുട്ടികളാണ് ഭാര്യ പിതാവുള്ളത്. ആ രണ്ട് പെൺകുട്ടികൾക്ക് അതുകൊണ്ട് ഇത് പോകാൻ മേലെ ഇവനും കൂടെ ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ടൊരു ചുരുങ്ങിയ ദിവസങ്ങൾ അവിടെ നിന്നിട്ടുണ്ട്. ആ സമയത്തെങ്കിലും വിളിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതല്ലാതെ ഒരു കാരണവശാലും അവൻ്റെ പേരില്ല, ഫോണില്ല, അവൻ അതുമായിട്ടൊരു ബന്ധമില്ല. ഇപ്പോഴും അവൻ താമസിക്കുന്ന തിരുവനന്തപുരത്ത്, ഇവർ തൊടുപുഴ. ആ കോൾ ലിസ്റ്റ് എടുത്ത് നോക്കി അറിയാമല്ലോ.
പേരിലുണ്ട്,
കേക്കോ, അതങ്ങനെ നമ്മൾ തമ്മിൽ പറഞ്ഞാൽ പോരല്ലോ. കോൾ ലിസ്റ്റ് എടുത്ത് നോക്കാൻ പറ, നമ്മൾ കോമൺ സെൻസ് ഉള്ളവരല്ലേ.
Tower location, tower location.
Tower location നോക്കിയാൽ മതിയല്ലോ.
ടവർ
ടവർ ലൊക്കേഷൻ നോക്കുമ്പോൾ എവിടെയാണ് ഈ ഫോൺ എന്നുള്ളത് എല്ലാവർക്കും അറിയില്ലേ? പിന്നെന്തിനാ വ്യാജ പ്രചരണം നടത്തുന്നത്? എന്തിനാ? ആ ടവർ ലൊക്കേഷൻ നോക്കട്ടെ. ആ ടവർ ലൊക്കേഷൻ നോക്കുമ്പോൾ കൃത്യമായിട്ട് അറിയാം. പിന്നെ ഇത് കെട്ടിച്ചമച്ചു കൊണ്ടുവരുന്ന ആളുകൾ, അവരുടെ ഉദ്ദേശം വേറെയാണ്. ആ കെട്ടിച്ചമച്ച ആളുകൾ അവർ തന്നെ ഇതിൻ്റെ അടുത്ത ബന്ധുക്കളാണ്, ചെറിയ ബന്ധുക്കളൊന്നുമല്ല, അടുത്ത ബന്ധുക്കളാണ് ദീർഘകാലമായി.
ഈ ടവർ
പിന്നെ അനിമോൻ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെന്നുള്ള വിവരം മുഖ്യമന്ത്രിക്കും അറിയാമല്ലോ. അദ്ദേഹത്തെ അവരല്ലേ അറിയിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിക്കും അറിയാമല്ലോ. എന്താ അന്വേഷണം നടത്താതിരുന്നത്?
ഏപ്രിൽ മാസത്തിൽ കൊടുത്ത പെറ്റീഷന്റെ പുറത്ത് മെയ് മാസം 23-ന് വന്ന ഈ ശബ്ദരേഖ വരെ ഒന്നും മിണ്ടാൻ പറ്റിയിട്ടില്ല അവിടെ. അദ്ദേഹം ചെയ്തത് എന്താ? അദ്ദേഹം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് അന്വേഷണത്തിന് വേണ്ടി അയച്ചു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവരെ കൊടുത്ത ഒരു നിവേദനം അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, കാരണം പരാതി അവരെക്കുറിച്ച് തന്നെയല്ലേ, അവരല്ലേ പ്രതിക്കൂട്ടിൽ, ആ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു ഏജൻസിയെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കാൻ ശ്രമിച്ചു. ഒക്കെ എല്ലാം കൂടെ മൊത്തത്തിൽ ആലോചിച്ചാൽ മതി.
ഈ അർജുൻ രാധാകൃഷ്ണൻ അദ്ദേഹം താങ്കളുടെ മകനും ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതൃനിരയിലൊക്കെ ഉള്ള ആളാണല്ലോ. അപ്പൊ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്താണോ താങ്കളെ
ഏതാ ഏതാ ഏതാ? അതെ, അതൊന്നും ഞാനിപ്പോൾ പറയേണ്ട കാര്യമില്ല.
മകനെ യൂത്ത് കോൺഗ്രസിന്റെ ആരെ ടാർഗറ്റ് ചെയ്താണ് ഈ ആരോപണം എന്നാണ്?
സർവൈവൽ ഓഫ് the fittest, കൊള്ളുന്നവൻ പിടിച്ചു നിൽക്കും, ഇല്ലാത്തവൻ അവൻ്റെ വഴിക്ക് പോകും. അതൊക്കെ വേറെ കാര്യം, ഇത് വേറെ കാര്യം. ഇത് അപമാനിക്കാൻ ശ്രമിക്കുന്നത്, ചെളിവാരി എറിയാൻ ശ്രമിക്കുന്നതാണ്, അത്രേ ഉള്ളൂ.
മന്ത്രിനെ അതുപോലെ ചെളിവാരിയാൻ ശ്രമിക്കുമല്ലായിരുന്നോ? കാരണം മന്ത്രി കോഴ വാങ്ങി എന്നുള്ളതിനകത്ത് എന്താണ് തെളിവ്? ഒരാളുടെ ഓഡിയോ സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി കോഴ വാങ്ങിയെന്ന് നിങ്ങൾ ആരോപണം ഉന്നയിക്കുമ്പോൾ മറിച്ച് ഒരു ഗൗരവമായ ആരോപണം വരികയാണ്. ഇപ്പോൾ നിങ്ങൾക്ക്
ഞാൻ ചോദിക്കട്ടെ, അങ്ങ് ഈ പറഞ്ഞ വാക്കിൽ നിന്ന് മാറരുത്. എന്താ ആരോപണം? വാക്ക് മാറരുത്, വാക്ക് മാറി ഈ പറഞ്ഞ ഒരു പോയിന്റിൽ തന്നെ നിന്നു.
അല്ല,
ആരോപണം എന്താ?
ഓഡിയോ സംഭാഷണം അനുമോൻ എന്ന പേരിൽ പുറത്തു വന്ന ഓഡിയോ സംഭാഷണത്തിന്റെ പേരിൽ
എന്തോ ഓഡിയോ സംഭാഷണത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? എൻ്റെ മോൻ സംസാരിച്ചെന്നുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞത്,
എൻ്റെ മോനോട് അതല്ല, അത് വീണിടത്ത് കിടന്ന് ഉരുളരുത്.
അതല്ല ഓഡിയോ സംഭാഷണം അതല്ല.
അതാ ഞാൻ പറഞ്ഞു, ഈ പോയിന്റ് ഇത് മാറരുത്.
എന്റെ ചോദ്യം
ദയവായിട്ട് ആ പിടിച്ച പോയിന്റ് നിങ്ങൾ ഇതിനേക്കാൾ ഇതുപോലെ നല്ല മാധ്യമ പ്രവർത്തനത്തിലെ സമർത്ഥന്മാരല്ലേ ഇരിക്കുന്നത്. എൻ്റെ കൂടെയുള്ള 10-40 കൊല്ലമായി രാഷ്ട്രീയ പ്രവർത്തനം നിൽക്കുന്ന പൊതുപ്രവർത്തകരുമാണ്. അതിൻ്റെ മധ്യത്തിലാണ് എന്നോടൊരു ചോദ്യം ചോദിച്ചത്. ഞാൻ ആ ചോദ്യം പൂർണ്ണമായി അംഗീകരിക്കുന്നു. എന്നിട്ടോ
ക്ലിയർ ആണ്. എന്റെ ചോദ്യം മന്ത്രിയെ കരിവാരിത്തേക്കാൻ വേണ്ടി ഒരു ഓഡിയോ സംഭാഷണത്തിന്റെ പേരിൽ
ഞാൻ ചോദിക്കട്ടെ, കരിവാരി തേക്കാൻ വേണ്ടിയാണോ ഓഡിയോ ഇങ്ങനെ ഒരു പിരിവ് നടക്കുന്നു എന്ന് ഏപ്രിൽ മാസം 12-ാം തീയതി മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തില്ലേ? അത് ഈ ഓഡിയോ സംഭാഷണത്തിന് ശേഷമാണോ?
ഒരു ഓഡിയോ സംഭാഷണം
അല്ല, കേൾക്കൂ, ഓഡിയോ സംഭാഷണത്തിന് മുമ്പാണോ? അല്ല. ഇവർക്ക് കൃത്യം അറിയില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അവർക്ക് കൊടുത്തതായിട്ട് ഇന്നത്തെ പത്രങ്ങളിലുമുണ്ട് ഈ കത്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. ഇന്നത്തെ പത്രത്തിലുണ്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. 4 കാര്യങ്ങൾ അവർ പറയുന്നത്, ഞങ്ങൾ സഹി കിട്ടും എന്നുള്ള മട്ടിലാണ് അവർ പറയുന്നത്. അതവിടെ നിൽക്കട്ടെ, അത് അവരുടെ കേസാണ്. ഞാൻ പറയുന്നത് 12-ാം തീയതി മുഖ്യമന്ത്രി അറിഞ്ഞതാണ്. 23-ാം തീയതി ഓഡിയോ സംഭാഷണം പുറത്തു വരുന്നത് വരെ ഒരു ഏകദേശം ഒരു 20-25 ദിവസത്തേക്ക് എന്താ അനങ്ങാതിരുന്നത്? ആരാ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്?
ഒരു ഓഡിയോ സംഭാഷണം പുറത്തു വന്നതുകൊണ്ട് മന്ത്രി അല്ല മന്ത്രി കോഴ വാങ്ങിയതിന് യാതൊരു
അല്ല, ഓഡിയോ സംഭാഷണം ഇവിടെ രണ്ടാമത്തെ കാര്യം, സംഭാഷണം പുറത്തു വരുന്നതല്ലല്ലോ ഞങ്ങളുടെ കേസ്.
അതാണല്ലോ
കേൾക്കോ, ഞങ്ങളുടെ കേസ് സംഭാഷണം പുറത്തു വന്നുകൊണ്ട് നാട്ടുകാരറിഞ്ഞു ഇങ്ങനെയൊരു പണി ഒപ്പിച്ചിട്ടുണ്ടെന്ന്. സംഭാഷണം കൂടി പുറത്തു വരുന്നില്ലെങ്കിൽ നാട്ടുകാരറിയില്ലല്ലോ അത്.
അതുകൊണ്ടാണല്ലോ ഇപ്പൊ ബാർ
അത് പക്ഷേ സംഭാഷണം പുറത്തു വന്നത് എങ്ങനെയെന്നുള്ളത് അന്വേഷണത്തിൽ കൊണ്ടുപോട്ടെ, നമുക്കത് പ്രശ്നമല്ല. നമ്മളുടെ പ്രശ്നം എന്താ, ഇവരിങ്ങനെ ഈ പണിയെല്ലാം ചെയ്തതിന് ശേഷം വെറുതെ വഴിയെ പോകുന്ന ആളുകളുടെ മേൽ വെള്ളം ചെളിവാരി ഒഴിക്കുന്നത് ശരിയല്ല. വളരെ ഞാൻ നെഗറ്റീവായിട്ടില്ല, പോസിറ്റീവായിട്ടുള്ള നിലപാടുകാരനാണ്. അതുകൊണ്ട് അവർക്കെന്താ കാര്യം, എൻ്റെ ഓഫീസിൻ്റെ പഠിക്കൽ അവർ വേണമെന്ന് പറയും പള്ളിപ്പുറത്ത് കാവ്യം വന്ന് തൊഴുതിട്ട് പോകുന്നതിന് എനിക്കൊരു കുഴപ്പമില്ല, അവർ മോക്ഷമെങ്കിലും കിട്ടും. ഇതുപോലുള്ള നടപടി അടുത്ത തലമുറയിലെങ്കിലും നടക്കാതിരിക്കും. പക്ഷേ അവർ എന്തിനാ എൻ്റെ പഠിക്കലോട്ട് വന്നത്? എന്ത് കാര്യം? ഇതിനകത്ത് ഏത് സീനല്ല ഞാൻ വന്നു പെട്ടിട്ടുള്ളത്, ഞങ്ങളുടെ പാർട്ടി വന്നു പെട്ടിട്ടുള്ളത്, ഞങ്ങളെല്ലാവരും വന്നു പെട്ടിട്ടുള്ളത്. ആരുടെ തലക്കിട്ട് വടിക്കാം എന്ന് തീരുമാനം എടുക്കുന്നത് ശരിയാണോ? ശരിയാണോ?
ഈ സംഭാഷണം പുറത്തു വന്നപ്പോഴാണല്ലോ പല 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 ആളുകൾക്കും ബാറുമായി ബന്ധമുണ്ട് എന്ന കാര്യവും പുറത്തു വരുന്നത്.
അല്ല, ഈ സംഭാഷണം കേൾക്കൂ. അല്ല അല്ല അല്ല, അത് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്നതിൽ പലരും ആ വീട്ടിൽ തന്നെ പോയിട്ടുള്ളതാണ്.
ഇവിടെ ഇരിക്കുന്നവരൊക്കെ പലരും ആ വീട്ടിൽ ശേഷമാണ്.
അതൊക്കെ എല്ലാവർക്കും അറിയാം.
സാർ, ഈ ആളുടെ പേര് പറയാതെ എന്തുകൊണ്ടാണ്?
ഏതാ
അതല്ലേ പ്രധാനപ്പെട്ട താങ്കളുടെ വാർത്താ സമ്മേളനത്തിൽ ഒരു താങ്കൾ ഉന്നയിക്കുന്ന ആരോപണം സിപിഎം സംസ്ഥാനം അദ്ദേഹത്തെ കുറിച്ച് പറയണ്ടേ? പറയാതെ എങ്ങനെയാണ് ജനങ്ങൾക്ക് മനസ്സിലാവുക?
എല്ലാവർക്കും അറിയാം.
ഇതുവരെ പിടികിട്ടിയില്ലേ?
നമുക്ക് പിടികിട്ടില്ല.
നല്ല സമർത്ഥനായ പത്രപ്രവർത്തകനാണ്.
അല്ലല്ല,
എന്നെക്കൊണ്ട് ഇത് പറയിപ്പിക്കാൻ വേണ്ടി തന്നെ പറയുന്നതാണെന്ന് എനിക്കറിയാം. ആണെന്നുള്ളത് ഇവർക്കും അറിയാം. ഞാൻ അതിനോട് റിയാക്ട് ചെയ്താൽ പെട്ടെന്ന് വരാൻ പോകുന്നത് എന്താ? ആ വെച്ച കണിക്കകത്ത് ഞാൻ വീണു എന്നാ. അല്ല, പിന്നെയല്ല, അത് നിങ്ങളങ്ങ് ഫില്ലപ്പ് ചെയ്താൽ മതിയെന്നേ.
അല്ല,
അങ്ങനെ ബന്ധത്തിന്റെ തെളിവുണ്ടോ?
അതെ, ഞാൻ ഒരു കാര്യം ചെയ്യാം.
എന്ത് തെളിവാ?
അനിമോൻ്റെ വീട്ടിൽ നിന്ന് അനിമോൻ്റെ പെങ്ങളെ കെട്ടിയിരിക്കുന്നത് ഇവിടെ നിന്നുള്ള ആരുടെ നേതാവിൻ്റെ ബന്ധുവാണെന്ന് തിരക്കിയാൽ മതി.
അല്ലേ, പേരിന്റെ അവസാനം കുമാർന്ന് വല്ലോ?
എന്തോ എന്താ
പേരിന്റെ അവസാനം കുമാർന്ന് വല്ലോ?
ജയകുമാർ എന്നല്ല, ജയകുമാർ എന്നല്ല.
അത് ഫോട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലയോ? ഞാൻ പറയുന്നത് ഒന്ന് തിരക്കികളാ. അപ്പം ഈ സംഭാഷണം പുറത്തു വന്ന രീതി, അതിനു മുമ്പ് നടന്ന പിരിവും അതിനുശേഷമുള്ള കാര്യങ്ങളും ഈ ബാർ ഫെഡറേഷൻ ഓഫ് കേരളയുമായിട്ടുള്ള അടുപ്പവും ഒക്കെ ഇതുമായിട്ട് കണക്റ്റഡ് അല്ലേ?
ഈ ബാർക്കോഴ
മുഖ്യമന്ത്രിക്ക് കൊടുത്ത പെറ്റീഷനിൽ എന്തുകൊണ്ടത് താത്തുവെച്ചു? എന്തുകൊണ്ടത് അന്വേഷണം നടത്താൻ പോയി? അന്വേഷണം നടത്തേണ്ടതല്ലേ? ഒരു മാസം അവിടെ ഇരുന്ന് പോയില്ലേ? ആരുടെ സ്വാധീനമാണ്?
സാർ, ഈ സംസ്ഥാന സമിതി അംഗത്തിന് ബാർക്കോഴ കേസിൽ പങ്കുണ്ടെന്നാണ് താങ്കളുടെ ആരോപണം. അങ്ങനെ
എൻ്റെ ഇതല്ല, അനിമോനുമായിട്ട് ബന്ധമുണ്ടെന്നാണ്. അനിമോനുമായിട്ട് ബന്ധമില്ലെന്നല്ലേ പറയട്ടെ.
അത് ബന്ധം സ്വാഭാവികമായിട്ട് ഞാൻ ചോദിക്കുന്നത് ഈ ഒരു, അതായത് ഈ ഒരു ശബ്ദരേഖ
ബന്ധ അതല്ലേ എന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല, എന്നെ കുറിച്ചല്ല, മകനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവരുടെ കുടുംബത്തിൽ നിന്ന് പെണ്ണ് കെട്ടിയെന്നാണ്. അത്രയല്ലേ ഉള്ളൂ.
അല്ല, ഈ ശബ്ദരേഖ പുറത്തു വന്നതിൽ അദ്ദേഹത്തിന് പങ്കുണ്ടെന്നാണോ?
കേക്കോ കേക്കോ കേക്കോ, ഞാൻ ചോദിച്ച കേട്ടല്ലേ, അവരുടെ വീട്ടിൽ നിന്ന് പെണ്ണ് കെട്ടി എന്നുള്ളത് തന്നെയല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവർ തെറ്റ് ചെയ്തല്ലോ.
ആ ഒരു തെറ്റൊഴിച്ച് വേറൊന്നും പറയുന്നില്ലല്ലോ. അത് പറ്റുമോ?
അല്ല, ഈ ശബ്ദരേഖ പുറത്തു വന്നതിൽ പങ്കുണ്ടെന്നായിരിക്കും. ശബ്ദരേഖ പുറത്തു വന്നതിൽ മകന് പങ്കുണ്ടെന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്.
അതെങ്ങനെയാ? അത് അവനാ വാട്സപ്പ് ഗ്രൂപ്പിൽ വേണ്ടേ?
രേഖ പുറത്തു
ഞാൻ വെല്ലുവിളിച്ച് പറയാം, ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അവൻ്റെ പേരുണ്ടെന്ന് വരികിൽ ഇവർ പറയുന്ന ഏത് ഇതും ഞാൻ ഏക്കാം.
മുമ്പ് ഈ ടവർ ലൊക്കേഷനൊക്കെ പരിശോധിച്ചതിന് ശേഷം ഇത് മനസ്സിലാക്കി കഴിയുമ്പോൾ, മുമ്പ് സോളാർ കേസിൽ കോൾ ലിസ്റ്റ് വരട്ടെ, കോൾ ലിസ്റ്റ് വരട്ടെ എന്ന് ലാസ്റ്റ് കോൾ ലിസ്റ്റ് വന്നപ്പോൾ ഈ ടവർ ലൊക്കേഷനൊക്കെ പരിശോധിച്ച് കഴിയുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകുമ്പോൾ പണ്ട് സോളാർ കേസിൽ കോൾ ലിസ്റ്റ്
കേട്ടില്ല കേട്ടില്ല.
സോളാർ കേസ് തീർന്നല്ലോ.
വരട്ടെ, കോൾ ലിസ്റ്റ് വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ മന്ത്രിമാരുടെ ഒരു ഡസനോളം
ഇപ്പൊ ഇവിടുന്ന് 6 കൊല്ലം,
സോളാർ കേസ് തീർന്നു.
ലിസ്റ്റുകളാണ് വന്നത്.
ഇവിടുന്ന് 8 കൊല്ലം പുറകിലുള്ള സോളാർ കേസിലോട്ട് ഓടുക.
അല്ല, ആ ലിസ്റ്റുകൾ വന്ന് പിന്നീട് തിരുത്തേണ്ടി വന്നു.
അല്ല, അത് തീർന്നല്ലോ.
അതുപോലെ ഇത് തിരുത്തേണ്ടി വരുമെന്നുള്ളതാണ്.
CD ഉണ്ടെന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. CD ഉണ്ടെന്ന് അത്
അതെ, ആ CD കൊണ്ട് കോയമ്പത്തൂർ വരെ പോയതുപോലെയാണ്.
അല്ല, കോൾ ലിസ്റ്റുകളുടെ കാര്യം ഞാൻ പറഞ്ഞത്, വിളിച്ച ആളുകളുടെ കോൾ
CD
അതല്ല, നമുക്കിഷ്ടപ്പെട്ടത് മാത്രമല്ലല്ലോ, ഞങ്ങളുടെ ഓർമ്മ വരുന്നതും പറയുമല്ലോ.
ലിസ്റ്റുകൾ.
അങ്ങനെ നമുക്കിഷ്ടപ്പെട്ട ചോദ്യം ഇങ്ങോട്ട് ചോദിക്കും. അത് നിങ്ങളുടെ തൃപ്തികരമായ ഒരു ആശ്വാസത്തിന് വേണ്ടി ചോദിക്കുന്നതാണ്. ഞാൻ പറയുന്നത്, ഒരു ചില മാധ്യമ പ്രവർത്തകരുടെ കൂടുതൽ ചോദിക്കുകയും പത്രത്തിനൊന്നും കൊടുക്കാതിരിക്കുകയും ചെയ്യും.
അപ്പൊ നിഷേധ
അതുകൊണ്ട് കൂടുതൽ ചോദ്യം ചോദിക്കും, ആവേശത്തോടു കൂടി ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും, ഒരക്ഷരം വ്യത്യാസം കൊടുക്കത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ചോദ്യത്തിന് വേണ്ടിയല്ല, കാര്യത്തിന് വേണ്ടി പറഞ്ഞു.
ബന്ധത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അങ്ങയുടെ മകനുമായി അങ്ങയുടെ മകൻ കല്യാണം കഴിച്ചേക്കുന്നത് ബന്ധവും ഒരു ബന്ധുവിന്റെ ബന്ധവും ആലോചിക്കുമ്പോൾ ബന്ധം ഏറ്റവും കൂടുതൽ ദൃഢമാകുന്നത് ആരുടെ ബന്ധമാണെന്നുള്ളതാണ് പ്രശ്നം.
ഓഹോ, ഒന്ന് തിരക്കേക്ക്, ഈ പറഞ്ഞു വിട്ട ആളിനോടെ കൊണ്ടൊന്ന് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും.
റിസർച്ച് ചെയ്ത്
എന്നെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ നോക്കണ്ട, അവർ പറഞ്ഞു തരും.
ആളോട് ചോദിക്കാൻ പറ, ആളോട് തന്നെ ചോദിക്കും.
അതെ, ആ ആളിനോടൊക്കെ തന്നെ ഒന്ന് ചോദിച്ചേക്ക് എങ്ങനെയുണ്ടെന്നത്. അപ്പോൾ അത് പോട്ടെ, നമുക്കത് എനിക്ക് വ്യക്തിപരമായി പറയാൻ കഴിയാത്തതുകൊണ്ടാണ്. നമ്മുടെ ഒരു സ്വഭാവം അതല്ല. നമ്മുടെ സ്വഭാവം കാള പറ്റുമെന്ന് കേട്ടപ്പോൾ കയറെടുക്കുന്നതല്ല. ഞാനതുകൊണ്ട് എത്ര ദിവസമായി ഞാനൊന്നും മിണ്ടാതിരിക്കില്ലായിരുന്നു. അതിനിടയ്ക്ക് ഈ പ്രസ് ക്ലബിൽ തന്നെ ഞാൻ 3-4 പ്രാവശ്യം വന്ന് പോവുകയും ചെയ്തതാണ്. പക്ഷെ നിങ്ങളും എന്നോട് ചോദിച്ചില്ല, ഞാനും ഒന്നും പറയാൻ പോയില്ല.
ഈ പഴയ
ഇവിടെ വന്ന് നമ്മുടെ ആഫീസിൻ്റെ പടിക്കാൻ സമരത്തിന് വന്നപ്പോഴാണ് ഇത് പറഞ്ഞില്ലെങ്കിൽ എല്ലാവരുടെയും തെറ്റിദ്ധാരണ ഉണ്ടാവും. ഇതിനകത്ത് നടക്കുന്നത് അവർക്ക് അവിടെ ഈ സന്ദേശം പുറപ്പെടുവിക്കുന്നതും പണം പിരിച്ചതും പിന്നെ പാർട്ടിയുടെ സ്വാധീനം എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ഒപ്പിച്ചു കൊടുക്കുന്നതും ഒക്കെ ഓരോരോ ഉപശാല പണികളാണ്. അതൊന്നും ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കണ്ട.
ബാർക്കോഴ കേസ് പോലെ ഒന്നുമില്ലാതാവുമോ അവസാനം?
അതെനിക്കറിയില്ല,
എന്തെങ്കിലും കഴമ്പുണ്ടോ?
എനിക്കതൊന്നും അറിയില്ല. നമുക്കറിയാവുന്ന കാര്യമല്ലേ പറയൂ. നിങ്ങളുടെ മുമ്പിൽ കള്ളം പറഞ്ഞിട്ട് പോകാൻ പറ്റുമോ?
കോഴിയോ സന്ദേശം
അന്വേഷണവുമായിട്ട് സഹകരിക്കുമെന്ന് പറയുന്നെങ്കിലും കത്ത് ക്രൈംബ്രാഞ്ചിന്റെ നോട്ടീസ് സ്വീകരിക്കാൻ മടി കാണിക്കുന്നു.
എന്തോ?
അർജുൻ ക്രൈംബ്രാഞ്ചിന്റെ നോട്ടീസ് സ്വീകരിക്കാൻ മടി കാണിക്കുന്നു. ഉദ്യോഗസ്ഥ വീട്ടിലേക്ക് വരുന്നു.
ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല. അവനൊരു വെള്ള പേപ്പറിൽ കടലാസ് ഇത് കിട്ടി. അവൻ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും വക്കീലിനോട് ചോദിച്ചിട്ടുണ്ടോ എന്താണ് ഈ കടലാസ്? അപ്പോൾ അവർ പറയുന്നത് തിരിച്ച് ഇത് കൊടുക്കണമെന്നായിരിക്കാം. ഞാനതൊന്നും എനിക്കറിയില്ല, ഞാനത് എനിക്ക് കിട്ടിയില്ല, കിട്ടാത്തതുകൊണ്ട് ഞാനത് നോക്കിയിട്ടുമില്ല.
വെള്ള
അതതിൻ്റെ രൂപത്തിൽ മാത്രമല്ല, നമ്മളൊക്കെ ലോ ബേയിങ് സിറ്റിസണല്ലേ. ഒരു അധികാരി, ഭരണാധികാരി, അല്ലെങ്കിൽ അതൊരു പോലീസ്, അവരൊരു അന്വേഷണ ഏജൻസി, അവരൊരു കടലാസ് തന്നാൽ നമ്മൾ റെസ്പോണ്ട് ചെയ്യണ്ടേ?
അന്വേഷണ ഏജൻസി.
ചെയ്തു. അത് ചെയ്യുന്നതല്ലേ ശരി.
ലാസ്റ്റ് മെയിൽ ചെയ്യുകയായിരുന്നു.
എന്തോ
വെള്ള പേപ്പർ കൈപ്പറ്റാതെ വന്നപ്പോൾ മെയിൽ ചെയ്യുകയായിരുന്നു.
അല്ല, കൈപ്പറ്റാതിരുന്നിട്ടില്ലല്ലോ അവരെ.
ലാസ്റ്റ് മെയിൽ മാർഗമാണ് അറിയുന്നത്.
ഇല്ലില്ല, ഇപ്പോൾ അതറിയില്ലാത്തതുകൊണ്ട് ആരോ പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് ഈ പറയുന്നത്.
ഇപ്പം മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷനിലെ മെയിലിംഗ് ഉപയോഗിക്കുന്നത്.
അതെ, അതല്ലോ അവർ ഇതിലയച്ചതാണ്, മെയിലയച്ചു, മെയിലയച്ച് കത്തെടുത്തു. അത് അവർ പോകാൻ അവർ സൗകര്യം അനുസരിച്ച് എപ്പോൾ വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടും അത് കാണുകയും ചെയ്തു.
ശബ്ദ സന്ദേശം പുറത്തായി എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഏറ്റവും അന്വേഷണം.
പിന്നെയല്ല, കാണുകയും ചെയ്തു, എല്ലാം കഴിഞ്ഞു. അത് അതിൻ്റേതായ മുറയ്ക്കങ്ങ് പോകും.
ശബ്ദ സന്ദേശത്തിലെ കണ്ടന്റ് അല്ല, അത് പുറത്തായി എന്നുള്ളതാണ് ഇപ്പൊ അന്വേഷണം
പുറത്തായെന്ന പ്രശ്നം,
അതാണ്.
നടക്കുന്ന വിഷയം.
അതിന് കണ്ടന്റ് അന്വേഷിക്കുന്നില്ല.
ഇവരെല്ലാം പതുക്കെ പതുക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? ബാർക്കോഴ കേസല്ല പ്രശ്നം, ആ കണ്ടൻസ് എങ്ങനെ പുറത്തു പോയി എന്നുള്ള പ്രശ്നം. അതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നിൽക്കുന്നത്.
കണ്ടൻസ് പ്രശ്നമല്ല,
അത് പുറത്തായ.
കണ്ടൻസ് പ്രശ്നമില്ല, പുറത്തു പോയതാ, അതാണ് പ്രശ്നം. ഇത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഇവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവർ പറഞ്ഞോളൂ. പറഞ്ഞു.
ഓരോ
കാര്യങ്ങളെല്ലാം സാറ് പറഞ്ഞു. കേരള രാഷ്ട്രീയത്തിൽ വളരെ തെളിനീരിൻ്റെ സുതാര്യതയോടുകൂടി പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളാണ് ശ്രീ thiruvanchoor radhakrishnan. അദ്ദേഹത്തെ CPM-ന് കുറെ വൈരാഗ്യമുണ്ട്. ചന്ദ്രശേഖരൻ കൊലക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം നടത്തിയതിലെ വൈരാഗ്യമൊക്കെ CPM-നുണ്ട്. പക്ഷെ ഒരിടത്ത് പോലും വെച്ച് അദ്ദേഹത്തിനെതിരെ ഒരു വാക്ക് പറയാനായിട്ട് CPM-ന് പറ്റിയിട്ടില്ല. ഇപ്പോ സർക്കാരിനെതിരെ വലിയ ജനരോഷം ഈ ബാർ കോഴക്കേസുമായി ഉണ്ടാകും എന്ന് ബോധ്യപ്പെട്ടപ്പോൾ സഭ സമ്മേളിക്കുന്ന സമയം കൂടിയാണ്. ആ സമയത്ത് ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ മകന്റെ നേരെ ആക്ഷേപവുമായിട്ട് വന്നിരിക്കുന്നതിനെ അതിനെ ഐക്യജനാധിപത്യ മുന്നണിയും കോൺഗ്രസ് പാർട്ടിയും അതിനെ നിയമപരമായും
ഫസ്റ്റ് ടൈം.
രാഷ്ട്രീയമായും അതിനെ നേരിടും. അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് അതിനെ പ്രതിരോധിക്കാൻ ഞങ്ങൾക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല, അതവർ നടത്തി പൊക്കോട്ടെ എന്ന് അദ്ദേഹം തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് അദ്ദേഹത്തെ ആക്ഷേപിക്കാനും അദ്ദേഹത്തിന്റെ മകനെ ആക്ഷേപിക്കാനുമാണ് മുന്നോട്ട് വരുന്നതെങ്കിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി, ഐക്യ ജനാധിപത്യ മുന്നണി അത് നോക്കി നിൽക്കുകയില്ല. ഞങ്ങൾ ഇതിനെ നേരിടുക തന്നെ ചെയ്യും.
ഈ പറഞ്ഞ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ വീട്ടിലേക്ക് വല്ല മാർച്ചുണ്ടോ?
ഈ ഇന്നത്തെ മാർച്ചുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ പ്രശ്നം, ഒരു മോഹഭംഗം വന്ന കോട്ടയം ജില്ലയിലെ ഒരു സിപിഎം നേതാവ്, ആ സിപിഎം നേതാവ് ഈ ശബ്ദ സന്ദേശത്തിനുടമയായ ബാറുടമയുമായിട്ടുള്ള ബന്ധം കൃത്യമായി അത് മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്. ഒരേ സമയം ഈ ബാർ ലോബിയുമായി ബന്ധപ്പെടുകയും അതേസമയം ഈ ബാർ ഉടമകളുമായിട്ടുള്ള അതല്ലെങ്കിൽ ഈ വിഷയവുമായിട്ടുള്ള വിദൂരമായി ബന്ധമില്ലാത്ത, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വകുപ്പുകൾ ഭരിച്ച് ആ വകുപ്പുകൾ ഭരിക്കുമ്പോൾ ഒരു നേരിയ ഒരു വെള്ളക്കടലാസിൽ പരാതി പോലും ഇല്ലാതെ ഒരു അന്വേഷണത്തെ നേരിടാതെ രണ്ടു വട്ടം സംസ്ഥാന മന്ത്രിസഭ അംഗമായ ശ്രീ thiruvanchoor radhakrishnan ന്റെ ഓഫീസിലേക്ക്, അത് ഏറ്റവും വേദനാജനകമായ സംഭവം. ഇത് പള്ളിപ്പുറത്തുകാവ് ആ അമ്പലത്തിലെ വിശ്വാസികൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാക്കിയ ഒരു ദിവസമാണ്. അവിടേക്ക് മാർച്ച് നടത്തുകയും അമ്പലത്തിന്റെ മുമ്പിൽ വെച്ചാണ് ബാരിക്കേഡ് വെച്ച് പോലീസ് ഈ മാർച്ച് തടയുകയും ചെയ്തത്. ഏറ്റവും അപലപിക്കപ്പെടേണ്ട ഒന്നാണ്. ഇപ്പൊ കേരളത്തിൽ എത്രയോ സംഭവങ്ങളുണ്ട്. ഞാൻ പിന്നെ ഏറ്റവും ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഒരു മിനിമം ഒരു സമരം നടത്തുമ്പോൾ ആ സമരത്തിനൊരു കോസ് ഉണ്ടാവേണ്ടത്. ശ്രീ thiruvanchoor radhakrishnanuമായി ഈ ശബ്ദ സന്ദേശവുമായിട്ടോ അതല്ലെങ്കിൽ ഈ ബാർക്കോഴ ആരോപണത്തിന്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ അദ്ദേഹത്തെ ബന്ധിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു കണ്ണി ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് കോട്ടയത്തെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു മോഹഭംഗം വന്ന ഒരു രാഷ്ട്രീയ സിപിഎം നേതാവ് ഇതുപോലെ ഒരു മാർച്ച് സംഘടിപ്പിക്കുകയും ആ മാർച്ചുമായി കോട്ടയത്ത് പള്ളിപ്പുറത്തുകാവ് ദേവീക്ഷേത്രത്തിന് സമീപമുള്ള MLA ഓഫീസിലേക്ക് ഈ മാർച്ച് സംഘടിപ്പിച്ച് വിശ്വാസികളുടെ പിന്നെ അവർക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ ഒരു സമരപരിപാടി സംഘടിപ്പിച്ചത് തീർച്ചയായിട്ടും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്കും കോട്ടയം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കും ഐക്യ ജനാധിപത്യ മുന്നണിക്കും ഇതിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം ഇവിടെ തിരുവഞ്ചൂർ സാർ സൂചിപ്പിച്ചു, ഈ ശബ്ദ സന്ദേശവുമായി ബന്ധപ്പെട്ട ഏപ്രിൽ 12-ന് കേരളത്തിലെ ബാർ ഉടമകളുടെ സംഘടന സംസ്ഥാന മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി, ആ പരാതി ഈ അന്വേഷണ സംഘത്തിന്റെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എക്സൈസ് വകുപ്പിന് കൈമാറി എന്നുള്ളതല്ലാതെ ആ അന്വേഷണത്തിന്റെ ഒരു ഇഞ്ച് മുൻപോട്ട് പോകാത്ത ആ സാഹചര്യത്തിൽ കൂടിയാണ് മെയ് 12-ന് ഈ ശബ്ദ സന്ദേശം പുറത്തു വരുന്നത്. ഇപ്പോൾ ഈ ശബ്ദ സന്ദേശം എങ്ങനെ പുറത്തു പോയി എന്നതിനെ കുറിച്ചാണ് എക്സൈസ് വകുപ്പും പോലീസും അന്വേഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അർജുൻ രാധാകൃഷ്ണന് ക്രൈംബ്രാഞ്ച് ഒരു ഇമെയിൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇവിടെ നോട്ടീസ് കൈപ്പറ്റാത്ത സാഹചര്യമൊന്നുമില്ല. അതൊക്കെ ചോദ്യങ്ങൾ കുറെ കൂടി ഉത്തരവാദിത്തപ്പെട്ട് ഉണ്ടാവേണ്ടതാണ്. ഇപ്പൊ പോലീസിനൊക്കെ നമുക്കറിയാലോ, ഒരു ക്രൈംബ്രാഞ്ച് ഒരു കമ്മ്യൂണിക്കേഷൻ ആൾ നേരിട്ട് കൊടുക്കുന്ന നിർബന്ധമൊന്നുമില്ല. പോലീസിന് സമൻസ് കൊടുക്കുന്ന എങ്ങനെയാ? അത് നേരിട്ട് കൊണ്ട് ആളുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കും. കുറെ കൂടി ഇപ്പോൾ പുതിയ കാല രീതികൾ മെയിൽ ID ഉള്ള ഒരാൾക്ക് മെയിലിലേക്ക് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ that is sufficient. പിന്നെ ചോദ്യമൊന്നുമില്ല. ആ മെയിൽ കിട്ടിയിട്ടില്ലെന്നോ അല്ലെങ്കിൽ ആ കമ്മ്യൂണിക്കേഷൻ കിട്ടിയില്ലെന്നോ. അർജുൻ രാധാകൃഷ്ണൻ വളരെ ബോൾഡായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ലോ അബൈഡിങ് സിറ്റിസൺ എന്ന നിലയിൽ അന്വേഷണവുമായി സഹകരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഔട്ട്കം ഒക്കെ എല്ലാവർക്കും അറിയാം. അർജുൻ രാധാകൃഷ്ണൻ ഇതുമായി ഒരു ബന്ധവുമില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ആകസ്മികമായി ഭാര്യാപിതാവ് മരിച്ചപ്പോൾ ഒരു സെന്റിമെന്റ്സിന്റെ ഭാഗമായി ആ വീട്ടിൽ കുറച്ചു ദിവസം താമസിച്ചു എന്നൊഴിച്ചാൽ അദ്ദേഹം തിരുവനന്തപുരത്ത് IT മേഖലയിലുള്ള ഒരാളാണ്. ഈ തൊടുപുഴയിലോ അല്ലെങ്കിൽ ഈ ബാറുമായിട്ടോ ഒന്നും അദ്ദേഹത്തിന് ഒരു ബന്ധവുമില്ല. അങ്ങനെ തെളിയിക്കപ്പെടാൻ സാഹചര്യമുണ്ടെങ്കിൽ സിപിഎമ്മിനെ ഇന്ന് ഈ സമരം നയിച്ച നേതാക്കന്മാരെ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒന്നും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇത് കോട്ടയം ജില്ലയിലെ രാഷ്ട്രീയത്തിനൊക്കെ ഒരു സർഗാത്മകതയുണ്ട്. ഇത്തരം വളരെ ഈ ഷാബിയായ ഇത്തരം ന്യൂസ് thiruvanchoor radhakrishnan പോലെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് കോട്ടയം ജില്ലയിൽ കോട്ടയം പ്രസ് ക്ലബ്ബുമായി, ജില്ലയിലെ രാഷ്ട്രീയ നേതാക്കന്മാരുമായി, ജില്ലയിലെ പൊതുമണ്ഡലങ്ങളുമായി ഇത്ര ഹൃദ്യമായ ബന്ധം സൂക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെതിരായി ഇവിടെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ മുൻകാലങ്ങളിൽ TP case പോലെയുള്ള കേസുകളിൽ തീവ്രമായ അന്വേഷണം നടത്തി എന്നുള്ള മുൻകാല വിരോധങ്ങളൊക്കെ സിപിഎമ്മിലുണ്ടോ, അതല്ലെങ്കിൽ ഇതിന് സിപിഎം നേതൃത്വത്തിന്റെ അറിവോ സമ്മതമോ ഉണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ.